ഉണ്ട് പടം?
പടം നല്ല പടമാണ്.
ആ, എന്താ surya ഫാനാണോ സാറ്?
കണ്ട് സൂര്യനെ അല്ലല്ല, ആരാധകൻ അങ്ങനെയൊന്നുമില്ല.
ആരാധകനാണ്. ആ, ഈ പടത്തിന് വരാൻ എങ്ങനെ പബ്ലിസിറ്റി കണ്ടപ്പോൾ പടം ഒരു കാണണമെന്ന് വിചാരിച്ചു.
അല്ല,
അപ്പോൾ മറ്റേ Bobby Deol Bobby Deol Okay, thank you sir.
ഞാൻ തമിഴ് പടത്തിൽ നല്ല acting.
Okay, oh thank you sir.
കുറേ കാലത്തിന് ശേഷമാണ് അവനെ കാണുന്നത്.
എങ്ങനെ നമ്മുടെ സൂര്യയുടെ ഏ പടം ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല രസമുണ്ട്.
അപ്പോൾ ഏതായാലും പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് ആ ഒരു മങ്ങലേൽക്കാത്ത രീതിയിൽ പടം നന്നായിട്ടുണ്ട് അല്ലേ?
ഉണ്ട് സംഗതി.
പിന്നെ ബോബി ഡിയോൾ, ഏ ബോളിവുഡ് ആക്ടർ ബോബി ഡിയോളിനെയും കാണാം അല്ലേ? എങ്ങനെയുണ്ട് രണ്ടുപേരോടുള്ള അഭിനയം? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, എങ്ങനെ ചേട്ടാ?
പടം ഞാൻ നല്ല ഉറങ്ങി.
ആ, അയ്യോ ശരി, ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഓക്കെ. പടം? ആ ചേട്ടാ എങ്ങനെ പടം ഇഷ്ടപ്പെട്ടു? പടം എങ്ങനെയുണ്ട്? പടം പടം ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ആ, എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടു. എങ്ങനെ ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ? ഓക്കെ. ഏ ഓക്കെ ഓക്കെ. എങ്ങനെ പടം ഇഷ്ടപ്പെട്ട്? എന്നുള്ള പടം ഏ എങ്ങനെ സ്റ്റോറിയൊക്കെ? ആ, വരു വരുതോ ബോബി ഡിയോൾ ബോബി ഡിയോൾ സൂര്യയും കൂടി ഒരുമിച്ച് അഭിനയിക്കുമോ? ഓക്കെ അല്ലേ? ആ, ഇഷ്ടപ്പെട്ടോ? ഓക്കെ. പടം ഏ എങ്ങനെ ഫൈറ്റിങ് സീനുകളൊക്കെ? surya surya അഭിനയം ഏ വെറൈറ്റി സ്റ്റോറിയൊക്കെ. പിന്നെ ബോബി ഡിയോൾ ആ ഇഷ്ടപ്പെട്ടു. ഓക്കെ. ആ പടം എങ്ങനെ?
പടം ഇതുപോലെ ഒരുപാട് പടം വന്ന
ആ കഥ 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 പുതുമയല്ലേ?
ഇന്റർവെല് കഴിഞ്ഞതിന് ശേഷം പടം കുഴപ്പമില്ല, അത്യാവശ്യം ലാസ്റ്റ് ക്ലൈമാക്സും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
ആ ആ ആ മ്യൂസിക് മ്യൂസിക് ആ മ്യൂസിക്കൊക്കെ
പക്ഷെ തുടക്കം മുതൽ കുറച്ച് പോരാ.
ആ ഇത് ഇന്റർവെല്ലിൻ്റെ മുന്നുള്ള ആ ആ തുടക്കം മുതൽ ആ ഓക്കെ ഓക്കെ.
അല്ല, തുടക്കം മുതൽ ഈ പടവുമായിട്ട് യാതൊരു സൗമ്യമില്ല.
ആ ശരി, സ്റ്റോറി ആ ഇഷ്ടപ്പെട്ടു എന്തായാലും.
പക്ഷെ ഇന്റർവെല് കഴിഞ്ഞപ്പോൾ പടം
ഓക്കെ, thank you ചേട്ടാ. ശരി, Okay okay, thanks.
നല്ല കഥ. അതിന്റെ രണ്ടാം ഭാഗം വരും.
ആ എങ്ങനെ പടം?
പടം
kankuva.
എന്റെ അഭിപ്രായം പറ- അറി- അഭിപ്രായം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഓ പറഞ്ഞോളി പറഞ്ഞോളി.
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ എന്താ കാരണം?
കാരണം തന്നെ ഒരിക്കലും സംഭവിക്കാത്തൊരു കഥയാണ്.
ആ ഓക്കെ ഓക്കെ, വെറൈറ്റി.
അത് രണ്ടും കൂടി കൂട്ടി മിക്സ് ചെയ്തതാണ്.
ഓ ശരി ശരി.
കത്തുള്ള കഥയും ഫൈറ്റുള്ള കഥയും ഒരിക്കലും ആൾക്കാർക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല അത് കഥ.
ആ ആ ഓ okay okay okay.
അതാണ്
Total fighting ഒക്കെ എങ്ങനെയാട്ടാ?
ഈ രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ലാസ്റ്റിലേക്ക് ഇവരെ വെച്ചത്.
ഫൈറ്റിംഗ്? ഓ ശരി ശരി. മ്യൂസിക് ഇഷ്ടപ്പെട്ടോ?
മ്യൂസിക് ഏ ടീം മ്യൂസിക് പിന്നെ കുഴപ്പമില്ല.
മ്യൂസിക്കൊക്കെ? ആ ആ
ഇതിപ്പോ ഒരു പഴയൊരു പടം രണ്ടാമത് ഇതാക്കി എടുത്തത് ഇങ്ങനെ.
ഓ thank you. ശരി, ഓക്കെ, ശരി. എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. എന്താ ഇഷ്ടപ്പെട്ടത്? ഫൈറ്റിങ്, മ്യൂസിക്?
അവർ പുരാണ രൂപത്തിലുള്ളൊരു ജന്മല്ലേ സ്റ്റോറി.
ആ ആ ആ സ്റ്റോറി സ്റ്റോറി ആ വെറൈറ്റി സ്റ്റോറി. ഓക്കെ. surya എങ്ങനെ?
ഇപ്പോഴത്തെ ആ surya അഭിനയം കുഴപ്പമില്ല.
ആ ആ ബോബി ഡിയോൾ.
ഗോപിയോട് കുഴപ്പമില്ല.
ആ ഏതായാലും കണ്ടിരിക്കാം.